വലത് വെൻട്രിക്കിളിൽ നിന്ന് ഇടത് വെൻട്രിക്കിളിലേക്ക് രക്തം എത്താൻ എത്ര സമയമെടുക്കും? അത് പ്രായോഗികമായി ശ്വാസകോശ രക്തചംക്രമണ സമയമായിരിക്കും. വലത് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറിയിലേക്ക് എത്തുന്ന രക്തം ശ്വാസകോശത്തിലൂടെ സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം. ശ്വാസകോശത്തിൽ നിന്ന് ശ്വാസകോശ സിരകളിലൂടെ ഇടത്ത് ഏട്രിയത്തിലേക്കും പിന്നീട് ഇടത്ത് വെൻട്രിക്കിളിലേക്കും രക്തം മടങ്ങുന്നു. സാധാരണയായി ഇത് ഏകദേശം 6 സെക്കൻഡ് എടുക്കും. വലത് വെൻട്രിക്കുലർ ഫെയിലിയറിൽ ഇത് കൂടുതൽ സമയമെടുക്കും. പൾമണറി AV fistula ഉണ്ടെങ്കിൽ ട്രാൻസിറ്റ് സമയം കുറയും. വായുവിൻ്റെ മൈക്രോ ബബിൾസ് അടങ്ങിയ ഇളക്കിമറിച്ച സെലൈൻ ഒരു സിരയിലേക്ക് കുത്തിവയ്ക്കുന്നതിലൂടെ ഇത് കാണാൻ കഴിയും. സാധാരണയായി കുമിളകൾ ശ്വാസകോശത്തിൽ നശിപ്പിക്കപ്പെടുന്നതിനാൽ ഹൃദയത്തിൻ്റെ ഇടതുവശത്ത് എത്തുന്നില്ല. പൾമണറി AV fistula ഉണ്ടെങ്കിൽ വലത് ഏട്രിയത്തിൽ എത്തിയതിനു ശേഷം അവ രണ്ടോ മൂന്നോ കാർഡിയാക് സൈക്കിളുകൾക്കുള്ളിൽ ഇടത് ഏട്രിയത്തിലും വെൻട്രിക്കിളിലും എത്തുന്നു.